അസ്സലാമു അലൈക്കും. നീള നമ്മോടെന്തൊക്കെയോ പറയുന്നു. ചരിത്രത്താളുകളിലേക്ക് വർഷങ്ങൾ പിന്നിട്ടാൽ ഈ നീളയിൽ ഒരു മനുഷ്യ കൈ ഒലിച്ചു വന്നു. അന്നത്തെ മീൻപിടുത്തക്കാർ, അന്നത്തെ പഴയകാല മുഅ്മിനീങ്ങൾ ആ കയ്യെ പുഴയിലേക്ക് തന്നെ ഒഴുക്കിവിടാൻ ശ്രമിച്ചു. എന്നാൽ അത് അസാധ്യമായിരുന്നു. വീണ്ടും വീണ്ടും അത് കരക്ക് തന്നെ അണഞ്ഞു വന്നു. ആ കയ്യെ ആദരപൂർവ്വം അവർ മറവ് ചെയ്തു. അന്ന് രാത്രി അവർക്കൊരു സ്വപ്നം, ഞാനൊരു ഷഹീദാണ്, എൻ്റെ ഷഹീദിൻ്റെ ഒരു അവയവമാണ്, നിങ്ങളതിനെ സംരക്ഷിക്കുക. അങ്ങനെ ആ ഷഹീദിൻ്റെ പേര് കോമു ഷഹീദ് എന്നാണെന്നും അവർക്ക് നാമോദയം കിട്ടി. ആ നീള ഈ നീളയാണ്. ഇനി നമുക്ക് ആ ജാറവുമായി ഒന്ന് നോക്കാം ഇൻഷാ അല്ലാഹ്. കോമു ഷഹീദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചാരത്തിലൂടെ ഒഴുകുന്ന നീള. ഈ നീളയിൽ ഒരു കുഞ്ഞ് കളിച്ചു കൊണ്ടിരിക്കുമ്പോൾ മുങ്ങിപ്പൊന്തി മരിച്ചു എന്ന് കരുതി വീട്ടുകാർ ഒരുക്കങ്ങളൊക്കെ നടത്തി കുട്ടിയുടെ ഉമ്മ വിവരമറിയിച്ചു. ഉമ്മ പാഞ്ഞു വന്നത് കോമു ഷഹീദ് റളിയല്ലാഹുവിൻ്റെ ജാറത്തിൻ്റെ മുന്നിലൂടെ വന്ന് അവിടുന്ന് വിളിച്ചു പറഞ്ഞു, എൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണം, എൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണം. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർക്ക് അള്ളാഹു കൊടുത്ത കറാമത്ത് കൊണ്ട് ആ കുഞ്ഞിന് അള്ളാഹു ജീവൻ തിരിച്ചു നൽകി. ആ മഹത്തായ കറാമത്ത് നടന്ന ഈ മക്കാമിലേക്ക് നമുക്കൊന്ന് പോകാം. അസ്സലാമു അലൈക്കും യാ ശുഹദാ അള്ളാഹ്. ആ മഹാനായ ശുഹദായിൻ്റെ അരികത്തിലാണ്, അരുകിലാണ്, ഹലറത്തിലാണ് നാം ഉള്ളത്. ആ മഹാന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് ഈ മൊഹറ മാസത്തിന്റെ ഒന്നാമത്തെ ദിവസം തന്നെ ഈ മഹാന്റെ ഹലറത്തിൽ വന്ന് റബ്ബിനോട് നമുക്ക് ദുആ ചെയ്യാം. ഇലാ ഹലറത്തി നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലിക് യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. അല്ലാഹു സ്സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. അല്ലാഹു സ്സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. അല്ലാഹു സ്സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ ദാമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദു വതൻഫറജു ബിഹിൽ കുറബു വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹി റവായിബ് വഹുസ്നുൽ ഖവാതിമി വസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അർഹമുർ റാഹിമീനായ അല്ലാഹ്, നിന്റെ മഹാനായ ശുഹദാഇന്റെ ഹളറത്തിൽ വന്ന് ഫാത്തിഹ ഓതി, ഇഖ്ലാസ് ചൊല്ലി, ഖുൽ അഊദു റബ്ബിൽ ഫലഖ് ഓതി, ഖുൽ അഊദു റബ്ബിൻ നാസ് ഓതി, നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഓതി ഇവിടത്തേക്ക് ഹദിയ ചെയ്യുന്നു അല്ലാഹ്. നീ കബൂലാക്കണേ റഹ്മാനെ. ഇവിടുത്തെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദുആക്ക് നീ ഉത്തരം നൽകണം റഹ്മാനെ. പടച്ചോനെ, മുഹറം ഒന്നാണെന്ന് റബ്ബേ, ഈ മുഹറം മാസം ഈ വർഷം റബ്ബേ നീ ഞങ്ങൾക്ക് അനുഗ്രഹത്തിന്റെ വർഷമാക്കി തരണേ റഹ്മാനെ. ഈ വർഷം ഞങ്ങളുടെ എല്ലാ കടങ്ങളും വീട്ടിത്തരുന്ന വർഷമാക്കണം റഹ്മാനെ. ഈ വർഷം ഞങ്ങളുടെ ശരീരത്തിലുള്ള സകല രോഗങ്ങൾക്കും ശിഫ നൽകുന്ന വർഷമാക്കണം റഹ്മാനെ. ഈ വർഷം അള്ളാഹ് ഞങ്ങൾക്ക് വീടുണ്ടാക്കി തരുന്ന വർഷമാക്കണം റഹ്മാനെ.
അള്ളാഹ് ഈ വർഷം ഞങ്ങൾക്ക് റഹ്മത്ത് ചൊരിയുന്ന വർഷമാക്കും റഹ്മാനെ. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ, ഒരു വിഷമങ്ങളുമില്ലാതെ, ഒരു കഷ്ടപ്പാടുമില്ലാതെ റാഹത്തുള്ള മുഹറം മാസമാക്കണ റഹ്മാനെ. ഈ മുഹറം, ഈ മാസം, ഈ വർഷം പരിപൂർണമായ സന്തോഷം നിറഞ്ഞ മാസമാക്കണം റഹ്മാനെ.
ആമീൻ.
റബ്ബേ, ഞങ്ങളെ എല്ലാ ദോഷങ്ങളും പുറത്ത് റാഹത്തുള്ളൊരു ജീവിതം നൽകുന്ന ഒരു വർഷമാക്കണം റഹ്മാനെ.
ആമീൻ.
മുത്തു റസൂലുള്ളാഹിന്റെ ഹളറത്തിൽ ചെല്ലാനും അവിടുന്ന് സലാം ചെല്ലാനും കഅബാലയത്തിൽ പോകാനും അവിടുന്ന് തവാഫ് ചെയ്യാനും ഹജറുൽ അസ്വദ് മതി വരുവോളം മുത്തുമണക്കാനും തൗഫീഖുള്ള ഒരു വർഷമാക്കണം റഹ്മാനെ.
ആമീൻ.
ഈ വർഷം ഞങ്ങൾക്ക് അനുഗ്രഹീതമായ വർഷമാക്കണം റഹ്മാനെ.
ആമീൻ.
എല്ലാ എല്ലാ സിഹറന്മാരെ സിഹറും കിബറന്മാരെ കിബറും ഫിത്രക്കാരെ ഫിത്രയും ഫസാദന്മാരെ ഫസാദുമില്ലാത്ത റാഹത്തുള്ളൊരു വർഷമാക്കണം റഹ്മാനെ.
ആമീൻ.
അഹ്ലുസുന്നത്തി വൽ ജമാ, അതാണ് ഞങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം. റബ്ബേ, നീ പൂർണ്ണമായി അതിൽ അറി അടിയുറച്ച് നിർത്തണം റഹ്മാനെ.
ആമീൻ.
റബ്ബേ, മഹാന്മാരെ സ്നേഹിക്കുന്നവരാക്കും റഹ്മാനെ.
ആമീൻ.
മഹാന്മാരോടൊത്ത് നാളെ ജന്നാത്തിൽ ഫിർദൗസ് ചേർക്കണം റഹ്മാനെ.
ആമീൻ.
പടച്ചവനെ, ഞങ്ങളൊരിക്കലും ഈ ഹൗസുൽ ആലമിനോ മൊഹിയുദ്ദീൻ ഷെയ്ഖിനോ റിഫാ ഷെയ്ഖിനോ അജ്മീർ ഖാജാക്കോ ബദിരീങ്ങൾക്കോ കോമു ഷഹീദിനോ ഒരു ഔലിയായെ പടച്ച റബ്ബാക്കിയിട്ടില്ല അല്ലാ. പടച്ച റബ്ബിൻ്റെ അടിമയാക്കിയിട്ടേ ഉള്ളൂ അല്ലാ. പടച്ച റബ്ബിൻ്റെ അടിമക്ക് പടച്ച റബ്ബ് കൊടുക്കുന്ന അനുഗ്രഹം അള്ളാഹ് അനുഗ്രഹത്തിനെ ഞങ്ങൾ തവസ്സലാക്കുന്നു റബ്ബേ, നീ സ്വീകരിക്കണം റഹ്മാനെ, നീ സ്വീകരിക്കണം റഹ്മാനെ.
ആമീൻ. ആമീൻ.
വഹാബികളുടെ കുതന്ത്രങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളെ മഹല്ലിനെയും നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ, നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. എല്ലാ ഇടങ്ങേറും എല്ലാ വിഷമങ്ങളും നീ തീർത്തണം റഹ്മാനെ. ഈ മഹാൻ്റെ ഹളറത്തിൽ എപ്പോഴും വരാനും സിയാറത്ത് ചെയ്യാനും ഇവിടുത്തോടുള്ള ഹുബ്ബ് നീ നിലനിർത്താനും നീ തൗഫീഖ് നൽകണം റഹ്മാനെ, നീ തൗഫീഖ് നൽകണം റഹ്മാനെ. റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ ദുആന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമുർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈറി ഖൽഖി സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി വഅമ്മാ യസിഫൂന വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.